ഗൈസ്, നമ്മുടെ വണ്ടി ഓൺ ആയിട്ടുണ്ട്, സെറ്റാണ്. നോക്ക്.
അതേ അതേടാ പോത്തോടി വരുന്നടാ.
അങ്ങനെ നമ്മൾ നമ്മുടെ പാടത്തെത്തിരിക്കുകയാണ് വണ്ടി ഓടിക്കാൻ വേണ്ടി. അധികം വെള്ളമൊന്നുമില്ല കേട്ടോ, ചെറിയ ചെറിയ കുറച്ച് വെള്ളങ്ങളുള്ളൂ. മഴ മഴക്കാറൊക്കെ വെച്ച് വരുന്നേ ഉള്ളൂ, സെറ്റായിട്ടില്ല. കുറച്ച് ആട്ടും കുട്ടികളൊക്കെ ഉണ്ട്. എക്സ് മാക്സ് ഒക്കെ ഉണ്ട്. ആട്ടും കുട്ടികളൊക്കെ പേടിക്കുന്നുണ്ട്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തത് നമ്മുടെ ടയർ നിലത്ത് മുട്ട മുട്ടിയിട്ടില്ല, അതുപോലെ ഫ്രണ്ട് ടയർ ഇരിക്കുന്നത്. അത് ഓ മേഘം സ്കൈ ഒക്കെ കാണാൻ ഭയങ്കര രസമുണ്ട് ഇന്ന്. അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടി ഗൈസ് ഇതാണപ്പോൾ ഇവനെയാണ് ഇന്ന് ഇറക്കി നമ്മൾ ഓടിക്കാൻ പോകുന്നത്. ബാറ്ററി കാര്യങ്ങളെല്ലാം സെറ്റാണ്. ഓക്കെ, സോ നമ്മൾ ഇവനെ ശരിക്കും ലാസ്റ്റ് ഒരു ഷോയിൽ കൊണ്ടുപോയി ഓടിച്ചിട്ട് പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് നമ്മൾ എടുക്കുന്നതെന്ന് എനിക്ക് തോന്നണത്. അത്ര നാളും ഇവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. സോ അത് നമ്മളിത് ആ സ്ഥലത്ത് ഇറക്കി ഓടിക്കാനാണ് പ്ലാൻ. നമ്മുടെ വണ്ടി ഓൺ ആയിട്ടുണ്ട്, സെറ്റാണ്. നോക്ക്,
നമുക്കിത് തപ്പോട്ടെയാണ് നമ്മുടെ വണ്ടി ഓടിക്കേണ്ടത്. നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങ് ഇറക്കി കൊണ്ടുപോകാം. ഷേ മൂഡ് ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ ഇവിടെ. കുറച്ച് അമ്മോ ദേ അതേടാ പോത്തോടി വരുന്നടാ. ഗൈസ്, പോത്ത് പോത്ത് അവിടെ നിന്ന് നോക്കുന്നുണ്ട്, എന്താണ് പതിവില്ലാണ്ട് പാടത്തൊരു ഷേ മൂഡ്. പ്രത്യേകിച്ച് ഈ എക്സ് മാക്സ് ഒക്കെ ഇത്ര വില കൊടുത്ത് മേടിക്കുന്നതിൻ്റെ റീസൺ എന്താണെന്നറിയോ? ഒറ്റ കാര്യമുള്ളൂ, ഇതിൻ്റെ ആ ബാഷിങ് കപ്പാസിറ്റി ഉണ്ടല്ലോ. എങ്ങനെ വേണേലും ഇട്ട് ബാഷ് ചെയ്യാം, എന്ത് വേണേലും ഇട്ട് കാണിക്കാം. ഓ സമ്മർ അടിച്ച് അവിടെ നിന്ന് ഗൈസ് മൂഡ്. ഇതിപ്പോ ഇവിടെ വെള്ളമില്ലാത്തോണ്ടോ, വെള്ളം കൂടി ഉണ്ടായിരുന്നെങ്കിൽ മഴക്കാലത്തായിരുന്നെങ്കിൽ കുറച്ചും കൂടി സെറ്റാണ്. മഴക്കാലത്ത് നമുക്ക് ഒന്നും കൂടി വരാം, മഴക്കാലത്ത് നമുക്ക് കുറച്ചധികം വണ്ടികളായിട്ട് വരാം.
ഗൈസ്, ഇതിനകത്ത് ഇരിക്കുന്ന ബാറ്ററി രണ്ട് ഫോറസിന്റെ hundred C per battery hundred സിയിലാണ് ഇരിക്കുന്നത്. അത് മൊത്തം ടു ഹൺഡ്രഡ് സി ആണ് ഇതിന്റെ ഡിസ്ചാർജിങ് റേറ്റ്. അതാണ് ഇത്ര പവർ സാധനത്തിന്, ഒരു പവറാണ്. കാരണം ആ ബാറ്ററിക്ക് തന്നെയുണ്ട് ഓൾമോസ്റ്റ് ഇരുപതിനായിരം രൂപ വില. നമ്മൾ ആ ബാറ്ററി ശരിക്കും നമ്മുടെ ലിമിറ്റ്ലെസ്സിന് വേണ്ടി എടുത്തതാണ്. നമ്മളിപ്പോൾ എക്സ് മാക്സിന് യൂസ് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് വേറൊരുത്തൻ ഉള്ളത്, അവൻ സെയിം എക്സ് മാക്സ്, മറ്റേ ബോഡി വ്യത്യാസമുണ്ട്. മോൺസ്റ്ററിൻ്റെ ഡിസൈനിലാണ് അവൻ വന്നിരിക്കുന്നത്. അത് നിങ്ങൾക്കറിയാലോ, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കറൻ്റ്ലി നമ്മൾക്ക് നമ്മുടെ ടീമിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് എക്സ് മാക്സ് ആണ് ഗൈസ്. അപ്പോൾ അത് ഓൾമോസ്റ്റ് ലൈറ്റൊക്കെ പോയി തുടങ്ങി, സണ്ണൊക്കെ താന്നു തുടങ്ങി. ഇനിയിപ്പോൾ നമ്മളത് നൈസായിട്ട് വണ്ടി വണ്ടിയായിട്ട് പോവാണ് ഗൈസ്. ഗൈസ്, അപ്പോൾ അവനെ നമ്മൾ വണ്ടിയുടെ ബാക്കിലോട്ട് കയറ്റുവാണ് ഗൈസ്. അപ്പോൾ ഇപ്പം ചെളിയായ സ്ഥിതിക്ക് നമുക്കിനി തുണിയൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം കയറ്റാനായിട്ട്. സോ എവിടെ തുണി എവിടെ ഗൈസ്? ഈ തുണി നമ്മൾ അങ്ങിട്ടതിന് ശേഷം വേണം വണ്ടി കയറ്റി വെക്കാൻ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ രണ്ട് വണ്ടിയും, രണ്ട് വണ്ടിയല്ല ഒരു വണ്ടിയും കൂടെ അഴുക്കാവും. ഓക്കെ, ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. എൻ്റെ അമ്മച്ചി, ചെളിയാണ് ഗൈസ്, നല്ല ചെളിയായിട്ടുണ്ട്. ഇത് നോക്ക്, കണ്ടോ, നല്ല പാടത്തെ നല്ല ബ്യൂട്ടിഫുൾ ചെളി. ഇനി നമുക്ക് ബാറ്ററി ഊരിടണം. യെസ് ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ റിമോട്ടും കാര്യങ്ങളെല്ലാം ഊരി ബാറ്ററി എല്ലാം സെറ്റ് ചെയ്ത് പോവുകയാണ് ഗൈസ്.
സോ ഗൈസ്, നമ്മുടെ എക്സ് മാക്സിൻ്റെ റൈഡൊക്കെ കഴിഞ്ഞ് നമ്മൾ ദേ ഇവിടെ കൊണ്ടുവന്ന് വാഷ് ചെയ്തിട്ട് വെച്ചെങ്കിലും അഴുക്ക് പോയിട്ടില്ല. കാരണം പാടത്തെ ചെളിയാണ്, അറിയാലോ. നമ്മളിനി നന്നായിട്ട് ഡീപ്പ് ക്ലീൻ ചെയ്യേണ്ടിയിരിക്കുന്നു. സോ ഗൈസ്, ഇതെൻ്റെ ഹോട്ട് വീൽസ്, ഹോട്ട് വീൽസ് അല്ല, ഇത് ഏതാ ബ്രാൻഡ് ഞാനിപ്പോൾ പറഞ്ഞുതരാം. I guess ഇത് മാച്ച് ബോക്സ്. യെസ്, മാച്ച് ബോക്സിൻ്റെ വണ്ടിയാണ്, പോർഷെ സ്പൈഡർ. എങ്ങനെയുണ്ട് സാധനം? മൂടല്ലേ? ഇതിൻ്റെയൊക്കെ സൈസ് നമ്മുടെ ഹോട്ട് വീൽസിൻ്റെയൊക്കെ സൈസ് വെച്ച് നോക്കാൻ നേരത്ത് നമ്മുടെ വണ്ടി കണ്ടോ, നമ്മുടെ വണ്ടിയുടെ സൈസ് കണ്ടോ? ഇതാണ് നമ്മുടെ ഔട്ട്കാസ്റ്റ് എയ്റ്റ് എസ്. കുറേ നാളെ ആശാൻ ഇറക്കിയിട്ട് ആശാൻ്റെ കഥകളൊക്കെ പറഞ്ഞുതരാം. ഇതാണ് ഗൈസ് സൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ Outcast eight S and X Max. ഞാൻ പറഞ്ഞല്ലോ രണ്ട് തമ്മിലുള്ള വീഡിയോസ് ഞാൻ പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ എപ്പോഴെങ്കിലും ഞാൻ കൊണ്ടുവരാം. കാരണം ഇവനെ കുറച്ചൊന്ന് പണി ചെയ്ത് ട്യൂൺ ചെയ്ത് ഇറക്കാനുണ്ട്. ആ, കാരണം കുറേ നാളെ യൂസ് ചെയ്തിട്ട് നമ്മൾ ഈ ഷോ കഴിഞ്ഞിട്ട് പിന്നെ ഇവനൊന്നും ക്ലീൻ ആക്കിയിട്ടില്ല. ആ സ്പോയിലറൊക്കെ ഇരിക്കുന്നുണ്ടോ, അഴുക്ക് കണ്ടോ? ഞാനിത് പൊക്കി കാണിച്ചു തരാം. ടടേൻ ഗൈസ്, ഇത് കണ്ടോ, നല്ല അഴുക്കാണ്. ഓക്കെ, ക്ലീൻ ആക്കാനുണ്ട്. നമ്മൾ ഈവൻറ്റ് കഴിഞ്ഞിട്ട് ചെക്കനെ ക്ലീൻ ആക്കിയിട്ടൊന്നുമില്ല. ഞാനിത് ഇങ്ങനെ അധികം എടുത്ത് ഓടിക്കാറൊന്നുമില്ല, പുറത്തൊന്നും കൊണ്ടുപോകാറൊന്നുമില്ല. ഞാൻ എന്- എന്തെങ്കിലും ഈവൻ്റൊക്കെ ഉള്ളപ്പോൾ, ഷോ ഉള്ളപ്പോൾ മാത്രമാണ് എടുക്കാറുള്ളത്. ദേ നമ്മുടെ എസ്കാവേറ്റർ ഇരിക്കുന്നു. അപ്പോൾ അത് കാരണം എന്താ പറയുക, ഒരുപാട് എടുക്കാത്ത കാരണം തന്നെ ഇങ്ങനെ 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 തന്നെ ഇരിക്കുകയാണ്. കാരണം ഒന്നാമത് ഇത് ഓടിക്കണമെങ്കിൽ തന്നെ ഒരുപാട് സ്ഥലത്ത് കൊണ്ടുപോകണം, കൊണ്ടുപോകണമെങ്കിൽ ഇത് ചുമക്കണം. ഓ ഗൈസ്, ഗരാജിലെ കറണ്ട് പോയി ഗൈസ്. അപ്പോൾ അങ്ങനെ ഗരാജിലെ കറണ്ട് പോയി. സോ ഞാൻ ഗരാജ് എല്ലാവർക്കും കാണിച്ചു തരാം കേട്ടോ പണിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ദേ നമ്മുടെ എക്സ് മാക്സിൻ്റെ ക്ലീൻ ചെയ്യാനുള്ള കുറച്ച് പരിപാടികൾ സെറ്റ് ചെയ്യണം. അതായത് നമ്മൾ അവനെ ഇതാക്കിയെങ്കിലും ഇവൻ്റെ ഈ ചെളി കണ്ടോ, ഇത് കണ്ടോ, ഇതൊന്നും പോയിട്ടില്ല. ഇതൊക്കെ നമുക്ക് ഡബ്ല്യു ഡി ഫോർട്ടി വെച്ച് അടിച്ച് ബ്രഷിന് ക്ലീൻ ചെയ്താലേ ഈ സാധനം ക്ലീൻ ആവുള്ളൂ. അതുപോലെ നമ്മുടെ ഔട്ട്കാസ്റ്റിൻ്റെയും മേ ബി അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കണം ഗൈസ്. ഔട്ട്കാസ്റ്റിൻ്റെയും നമുക്ക് അങ്ങനെ തന്നെ വേണം സെറ്റ് ചെയ്യാനായിട്ട്. കണ്ടല്ലോ ഗൈസ്, അങ്ങനെ പിന്നെയും കറണ്ട് വന്നിരിക്കുകയാണ്. സോ അപ്പോൾ നമ്മുടെ ഔട്ട്കാസ്റ്റ് വാസ് എക്സ് മാക്സിൻ്റെ ചാസി കണ്ടോ, ഔട്ട്കാസ്റ്റിൻ്റെ സെൻട്രലായിട്ട് ആ ബാറ്, മെറ്റൽ ബാറുണ്ട്. എന്നുവെച്ചാൽ അധികം ആ, എന്താ പറയുക, ബെൻഡാവാതിരിക്കാനും ഡാമേജ് പറ്റാതിരിക്കാനായിട്ടാണ് ആ ബാറ് പ്രൊട്ടക്ഷൻ പോലെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഇതിങ്ങനെ മുകളിലും ഒരു ബാർ വന്നിട്ടുണ്ട്. അതേപോലെ ദേ താഴത്ത് നിങ്ങൾക്ക് കാണാം, ഇതുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ രണ്ടും എയ്റ്റ് എസ് ആണ്. ഇത് കാസ്റ്റിൽ, സോറി കാസ്റ്റിൽ ഇത് നമ്മുടെ എന്താ പറയുക സ്പെക്ട്രത്തിൻ്റെ ഇ എസ് സി ആണ് ഇരിക്കുന്നത്, എയ്റ്റ് എസ്. നമ്മുടെ സ്പെക്ട്രം മോട്ടർ, പിന്നെ സെർവോ സ്പെക്ട്രം. കാരണം സ്പെക്ട്രമാണ് ഇതിൻ്റെ കംപ്ലീറ്റ് ഇലക്ട്രോണിക്സ്. ഓക്കെ, നമ്മുടെ എക്സ് മാക്സിൽ നമ്മുടെ ട്രാക്സസിൻ്റെ ഇ എസ് സിയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്, കംപ്ലീറ്റ് ട്രാക്സസ്. ഓക്കെ, സോ ഇവന്മാർ തമ്മിലുള്ള മെയിനിലുള്ള വ്യത്യാസം, ഇവൻ സ്റ്റണ്ട്, സ്റ്റണ്ടിലൊരു രക്ഷയില്ല. വീലൊക്കെ അടിച്ചു പോകാൻ ഇവനെ കഴിഞ്ഞിട്ടുള്ളൂ വേറെ ആള്. അത് ഞാൻ ഇപ്പോഴേ ഞാൻ പറയാം. പിന്നെ ഏ- ഈ പറഞ്ഞ പോലെ ഡ്യൂറബിലിറ്റി, ഇപ്പോൾ ഇതിൻ്റെ സസ്പെൻഷൻ്റെ കോസ്റ്റ് ആയിരിക്കില്ല നമ്മുടെ എയ്റ്റ് എസിൻ്റെ, നമ്മുടെ എന്താ പറയുക ഔട്ട്കാസ്റ്റ് എയ്റ്റ് എസിൻ്റെ സസ്പെൻഷൻ്റെ കോസ്റ്റ്. ഇതിൻ്റെ ജാസിയുടെ കോസ്റ്റ് ആയിരിക്കില്ല ഇതിൻ്റെ. നല്ല വ്യത്യാസമുണ്ട്. ഇവനെ ഇവനെ കൊണ്ടു നടക്കണമെങ്കിൽ കുറച്ച് കുറച്ച് പറഞ്ഞ പോലെ നമ്മുടെ ഈ ഫോക്സാൻ്റെ വണ്ടിയൊക്കെ കൊണ്ട് നടക്കുന്ന അറിയില്ലേ, അതുപോലെ കുറച്ച് കാശ് ചിലവുള്ള പരിപാടിയാണ്. ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് മേടിക്കാൻ ഓൾമോസ്റ്റ് എല്ലാം ഏഹ്, രണ്ടും സെയിം കോസ്റ്റൊക്കെ തന്നെയാണ്. ഒന്നേ മുപ്പത് ഒന്നേ നാൽപ്പതൊക്കെ അടുത്ത് വില വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി കൂടുതൽ എനിക്ക് തോന്നുന്നു ഏഹ്, നമ്മുടെ ഔട്ട്കാസ്റ്റിനാന്ന് തോന്നുന്നു. കാരണം ഞാൻ ലാസ്റ്റ് മേടിച്ചപ്പോൾ ബ്രാൻഡ് ന്യൂ വാങ്ങിയപ്പോഴത്തേക്കും ഔട്ട്കാസ്റ്റിനായിരുന്നു കുറച്ചും കൂടി റേറ്റ് കൂടുതൽ. പിന്നെ ഇനി നമ്മുടെ എക്സ് മാക്സിൻ്റെ ലുക്ക് എന്ന് പറയാനായിട്ട് നമ്മുടെ ഈ ബോഡി ആയിരിക്കില്ല, നമ്മൾ വേറെ ബോഡി ആയിരിക്കും, ഒരു മാസ് ലുക്കിലായിരിക്കും സാധനം വരിക. സോ ഈ ബോഡി നമ്മൾ മാറ്റി വെക്കുകയാണ് ഗൈസ്. ഓക്കെ, വേറൊരു ബോഡി ആയിരിക്കും വരാൻ പോകുന്നത്. സോ നമ്മുടെ മറ്റേ എക്സ് മാക്സ് വേറൊരു സ്ഥലത്തിരിക്കുക, വേറെ ഫ്രണ്ടിൻ്റെ വീട്ടിലിരിക്കുക, അത് എടുത്തുകൊണ്ട് വരണം. ആ, അപ്പോൾ നമുക്കിപ്പോൾ രണ്ട് എക്സ് മാക്സ് ആണുള്ളത്, രണ്ട് എക്സ് മാക്സ്. ഓക്കെ, ഇനി ഇവൻ്റെ ബോഡിയൊക്കെ മാറ്റി ഇവൻ വേറൊരു ലുക്കിലായിരിക്കും വരിക. ആർ എം കസ്റ്റം ബോക്സിലോട്ട് കയറ്റി ഇവനെ പണിയാൻ പോവാണ്. ഫസ്റ്റ് എക്സ് മാക്സിൻ്റെ ഫസ്റ്റ് എന്താണ് കസ്റ്റം വർക്കാണ്, എക്സ് മാക്സിൻ്റെ first custom work guys. Okay, so നമ്മുടെ ഔട്ട്കാസ്റ്റിൻ്റെ ബോഡിയുടെ കളറും കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്യും. അവനെ നമ്മൾ കസ്റ്റം പണിത് മൂടാക്കും. കാരണം നമുക്ക് ഈവൻറ്റിനെ കൊണ്ടുപോകുമ്പോഴത്തേക്കും നമ്മുടെ വണ്ടികൾ അത്യാവശ്യം യൂണിക് വണ്ടികളായിരിക്കണം. യൂണിക് വണ്ടികൾ നല്ല യൂണിക് ഡിസൈൻ ആയിരിക്കണം. വണ്ടികൾ ചില വണ്ടികൾ മാത്രമേ നമുക്ക് യൂണിക് ആയിട്ടുള്ളൂ. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലൊക്കെ ഞാൻ ഇവന്മാർ രണ്ടുപേരെ ഞാൻ ഒരു കളത്തിലേക്ക് ഇറക്കിയിട്ട് സ്പീഡും എന്താ പറയുക എല്ലാ കാര്യങ്ങളും ഞാൻ സെപ്പറേറ്റ് കാണിച്ചു തരാം. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഗൈസ്. Bye bye bye.